ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ ഈശോയുടെ കുരിശിയാത്രയെ കാൽവരിയോളം അനുഗമിച്ച പൈശുദ്ധ ദൈവമാതാവെ പ്രയാസങ്ങളും ദുരിതങ്ങളും വേദനകളും അപമാനങ്ങളും ഒറ്റപ്പെടലുകളും വഹിച്ച് ഒരടി പോലും മുന്നോട്ട് നീങ്ങാൻ കഴിയാതെ വിഷമിക്കുന്ന എൻ്റെ ജീവിതയാത്രയിൽ താങ്ങായും തണലായും അമ്മ കൂടെയുണ്ടായിരിക്കണമേ ഈശോയുടെ ജീവിതത്തോട് ആദ്യം മുതൽ അന്ത്യമര ഉണ്ടായിരുന്നവളും ഈശോയുടെ ജീവിതത്തോട് ഏറ്റവുമധികം അടുത്തുണ്ടായിരുന്നവളുമായ പരിശുദ്ധ അമ്മേ എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും ഈശോയുടെ കൂടെ ആയിരിക്കാനും ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയിലും ഈശോയോട് ചേർന്ന് നിൽക്കാനും എനിക്ക് കരുത്ത് നൽകണമേ ഇപ്പോൾ നമുക്ക് പ്രത്യേകമായി ആഗ്രഹിക്കുന്ന നിയോഗം പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം അങ്ങയുടെ പുത്രനിൽ നിന്ന് ഞങ്ങൾക്ക് വാങ്ങിത്തരണമെന്ന് അമ്മയോട് ഞങ്ങൾ കേണപേക്ഷിക്കുന്നു ആമേൻ